എടാ, നിന്റെ ഫോണൊന്ന് തന്നെ, ചാച്ചനെ വിളിക്കാനോ?
നിന്റെ ഫോൺ എന്തേ?
അതിൽ ബാലൻസ് ഇല്ല.
എടി, ഞാൻ നിനക്ക് റീചാർജ് ചെയ്യാൻ തന്ന പൈസയോ? ഉം, കൊള്ളാം. എന്നാ വിളിച്ചിട്ട് പെട്ടെന്നാ.
നീ എന്താ ഇതുവരെ വെള്ള നമ്പർ കളഞ്ഞില്ലേ?
നീ ഫോണിങ് തന്നെ.
എന്താ?
അമ്മേ.
എന്താ?
വിടറി.
എന്താ?
അമ്മ, അവളെ അകത്തോട്ട് വിളിച്ചേ.
രാവിലെ തുടങ്ങി രണ്ടും കൂടെ.
ഇവൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. തേപ്പ് കിട്ടിയാലും പഠിക്കത്തില്ല, മണ്ടൻ.
ഹലോ.
ഹലോ പ്രണവ്, നീ എന്നെ മറന്നിട്ടില്ലല്ലേ?
അങ്ങനെ മറക്കാൻ പറ്റിയ ആളല്ലല്ലോ നീ എനിക്ക്.
ഉം. നീ എന്താ വിളിച്ച?
ഉം, വിളിക്കണമെന്ന് തോന്നി. ചാരു, നീ എപ്പോഴാ എൻ്റെ ബ്ലോക്ക് മാറ്റിയേ?
അത് അത് കുറച്ചായി. എടാ, നീ റോഷന്റെ കല്യാണത്തിന് വന്നില്ലേ? ഞാൻ നിന്നെ അവിടൊക്കെ നോക്കി കണ്ടില്ല.
എടോ, ഞാനിപ്പോൾ അങ്ങനെ ഫങ്ഷൻസിനൊന്നും പോകാറില്ല. അല്ല, നീ എന്തിനാ എന്നെ അവിടെ നോക്കിയാ?
അത് അത് പിന്നെ അല്ല, അമ്മയും പെങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
ആ, അവർക്കൊക്കെ സുഖമാ. പിന്നെ അടുത്ത ആഴ്ച നമ്മുടെ ഹരിയുടെ കല്യാണോ. ഞാനവിടെ വരും, നീ അവിടെ കാണോ?
ആ, ഞാൻ തീർച്ചയായിട്ടും കാണും. എടാ, നീ അവൻ്റെ ഇൻവിറ്റേഷൻ കണ്ടില്ലേ?
ഇല്ല, എന്തു പറ്റി?
കല്യാണപ്പെണ്ണ് ഞാനാ.
അമ്മേ, ആ പഴഞ്ചോറെടുത്തേ.